ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഞാൻ ഹസീന യൂനസ്. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് chicken വെച്ചിട്ടൊരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. റൊട്ടിക്കും ചപ്പാത്തി, പൊറോട്ട ഇതിനൊക്കെ പറ്റിയിട്ടുള്ള അടിപൊളി കറിയാണ്. അപ്പം നമുക്ക് കറി തയ്യാറാക്കിയാലോ? അതിനായിട്ട് 1 കിലോ chicken ഇതുപോലെ ചെറുതാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ബോണോട് കൂടിയിട്ടുള്ള ചിക്കനാണ് കേട്ടോ. അപ്പോൾ chicken കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ളതാണ്. ഇനി ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഈ 3 ഐറ്റംസ് വേണം. പച്ചമുളക് ഒരു 3 എണ്ണം, നല്ല സ്പൈസി ആയിട്ടുള്ള പച്ചമുളകാണ്, അതുകൊണ്ടാണ് 3 എണ്ണം എടുത്തിട്ടുള്ളത്. ഇനി ഒരു 12 വെളുത്തുള്ളി, അതുപോലെ തന്നെ കുറച്ച് ഇഞ്ചി, ഇതൊക്കെ തൊലി കളഞ്ഞ് മിക്സിയിലിട്ടൊന്ന് പേസ്റ്റാക്കി എടുക്കണം. അപ്പോൾ ഈ പേസ്റ്റ് ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. 1.5 സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. തൈര് ഒരു 2 ടേബിൾ സ്പൂൺ നല്ല കട്ട തൈര് എടുത്തിട്ടുണ്ട്. പുളി കുറവായതുകൊണ്ടാണ് കേട്ടോ 2 ടേബിൾ സ്പൂൺ എടുത്തിട്ടുള്ളത്. പുളിയുള്ള തൈര് എന്ന് വെച്ചാൽ തൈരിൻ്റെ ക്വാണ്ടിറ്റി കുറക്കുക. ലെമണിൻ്റെ നീര് വേണം. ഒരു പകുതി ലെമണിൻ്റെ നീരാണ് കേട്ടോ ഞാൻ ഇതിലേക്ക് യൂസ് ചെയ്യുന്നത്. അത്യാവശ്യം നീരുള്ള ലെമണാണ്. നീര് കുറവാന്ന് വെച്ചാൽ ഒരു ലെമൺ ഫുള്ളായിട്ട് തന്നെ എടുക്കുക. ഇനി ഇത് ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. നല്ല രീതിക്ക് തന്നെ മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തതിന് ശേഷം ഫ്രഷ് ക്രീം ഉണ്ടെങ്കിൽ 1 സ്പൂൺ ഫ്രഷ് ക്രീം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഉപയോഗിച്ചിട്ടുള്ള ക്രീം കുക്കിംഗ് ക്രീമാണ്. എൻ്റെ കയ്യിൽ ഫ്രഷ് ക്രീം ഉണ്ടായിരുന്നില്ല കേട്ടോ, അതുകൊണ്ട് കുക്കിംഗ് ക്രീമാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഈ 2 ക്രീമും ഇല്ലെങ്കിൽ വിപ്പിംഗ് ക്രീം, മധുരമില്ലാത്ത വിപ്പിംഗ് ക്രീം ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. ഈ 3 ക്രീമും ഇല്ലെങ്കിൽ മിൽക്ക് ഉപയോഗിക്കാം കേട്ടോ. ഒരു 2 മണിക്കൂറോളം മാരിനേറ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ ഞാനിത് ഫ്രിഡ്ജിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഇനി ഇതിലേക്ക് സവോള വേണം. 2 മീഡിയം സൈസ് സവോളയും 2 ചെറിയ സവോളയാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതേ സവോള ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആ പാനിലേക്ക് കുറച്ച് ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ യൂസ് ചെയ്യരുത്, ഓയിൽ ഉപയോഗിക്കുക. ഓയിൽ അല്ലെങ്കിൽ ബട്ടർ ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് സൺഫ്ലവർ ഓയിലാണ്. അപ്പോൾ ആ ഓയിലിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒനിയൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്കിതിനൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ സവാള വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്നും ചെയ്യുന്ന പോലെ തന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അതിന് ശേഷം സവാള ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് തന്നെ ഇത് ഒന്ന് വഴറ്റിയെടുക്കണം. സവാള കുറച്ച് വഴറ്റി വന്നതിന് ശേഷം ഞാൻ ഇതിലേക്ക് കാഷ്നട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 12 കാഷ്നട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാഷ്നട്ട് ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഉള്ളിയിലൊപ്പം തന്നെ കാഷ്നട്ട് ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ഉള്ളി ആദ്യം കുറച്ചൊന്ന് വാടി വന്നതിന് ശേഷം കാഷ്നട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതേ ഉള്ളിയും കാഷ്നട്ടും ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. അതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒന്ന് ചൂടാറിയതിന് ശേഷം മിക്സിയിലിട്ടിട്ടൊന്ന് നല്ല രീതിക്ക് തന്നെ മഷി പോലെ അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതേ നമ്മളെ ഉള്ളിയൊക്കെ ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കുകയാണ്. കുറച്ച് വെള്ളം ചേർത്തിട്ടാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം നല്ല മഷി പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി കറി വെക്കാനായിട്ടൊരു പാത്രം അടുപ്പത്ത് വെക്കാം. പാത്രം അടുപ്പത്ത് വെച്ചതിന് ശേഷം ഇതിലേക്ക് ഞാനിട്ട ബട്ടറാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു കഷ്ണം ബട്ടർ ഇട്ട് മെൽറ്റായി വന്നപ്പോൾ ഇതിലേക്ക് 2 ഏലക്ക, അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം പട്ട, ഒരു 2 ഗ്രാമ്പു ഇതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ബേ ലീഫ് ഇട്ട് കൊടുക്കണം. ഞാനിപ്പോൾ ഇത് ചെയ്യുന്ന സമയത്ത് വീഡിയോ റെക്കോർഡായിരുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ് ഈ ഭാഗം ഒന്ന് മിസ്സായി പോയിട്ടുള്ളത്. ബേ ലീഫ് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്ന chicken ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. chicken ഇട്ട് കൊടുത്തിട്ട് ഒരു 2-3 മിനിറ്റ് ഒന്ന് ചിക്കനൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. chicken ഒരു 2 മിനിറ്റ് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഓനിയൻ്റെയും കാഷ്നട്ടിൻ്റെയും പേസ്റ്റ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഈ ഒനിയൻ്റെ പേസ്റ്റും ചിക്കനും ഒക്കെ കൂടി ഒന്ന് മിക്സ് ആവുന്ന രീതിക്ക് നല്ലോണം ഒന്ന് ഇളക്കി സെറ്റാക്കി കൊടുക്കണം.
ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ആദ്യം മിക്സിയുടെ ജാറിൽ ഞാൻ 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയും നമുക്ക് വെള്ളം വേണം കേട്ടോ. 1 കപ്പും കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് നേരത്തെ നമ്മൾ chicken കുഴച്ച് വെച്ചിരുന്ന പാത്രമില്ലേ, ആ പാത്രത്തിൽ കുറച്ച് വെള്ളം കൂടി എടുത്തിട്ട് ഒഴിച്ചു കൊടുത്തു. മൊത്തത്തിൽ ഒരു 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഒരു 10-20 മിനിറ്റ് അടച്ച് വെച്ച് ഞാൻ വേവിച്ചുട്ടാ. അപ്പം നമ്മൾ chicken നല്ല രീതിക്ക് തന്നെ വെന്തിട്ടുണ്ട്. 20 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മൾ chicken അടിപൊളിയായിട്ട് വെന്തിട്ടോ, നല്ല പഞ്ഞി പോലെ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഗരം മസാലപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. 1 സ്പൂൺ ഗരം മസാലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലിയില കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തു. ഇനി നല്ലോണം ഒന്ന് ഇളക്കി സെറ്റാക്കി എടുക്കാം കേട്ടോ. ഗ്രേവി ഇത്ര ആവശ്യമില്ലാത്തവർ കുറച്ച് വെള്ളത്തിൻ്റെ അളവ് കുറച്ചാൽ മതി. എനിക്ക് ഗ്രേവി അത്യാവശ്യം വേണം. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്
കസൂരിമന്തി ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് കയ്യിൽ വെച്ച് ഇതുപോലെ ഒന്ന് തിരുമ്പി പൊടിച്ചിട്ട് കറിയിൽ ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പം നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും ഈ കറിക്ക്. ഇനി കുറച്ച് കുക്കിംഗ് ക്രീമും കൂടി ഒഴിച്ചു കൊടുക്കുക. 1 സ്പൂൺ കുക്കിംഗ് ക്രീം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഫ്ലെയിം ലോയിലിട്ടിട്ട് ഒരു പാത്രം അതിലേക്ക് ഇറക്കി വെച്ചിട്ട് അതിലേക്ക് ഇതേ ഒരു കഷ്ണം ചാർക്കോൾ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരല്പം ഗീ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഗീ ഒഴിച്ച പാടെ തന്നെ മൂടി വെച്ചിട്ട് അടച്ച് വെച്ച് കൊടുക്കുക. ഒരു 2 മിനിറ്റ് അടച്ച് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അതിന് ശേഷം ആ പാത്രം എടുത്ത് മാറ്റാം. അപ്പം നല്ല സ്മോക്കി ഫ്ലേവറുള്ള അടിപൊളി ഒരു Reshmi chicken കറിയാണിത്. നല്ല സിൽക്കി സ്ട്രെച്ചറായിട്ടുള്ള കറിയാണ് കേട്ടോ. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും, അത്ര ടേസ്റ്റാണ്. അപ്പോൾ ഇനി chicken curry ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്. നല്ല അടിപൊളി ടേസ്റ്റുള്ള കറിയാണ്. നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കറിയൊക്കെ നല്ല രീതിക്ക് തണുത്തിട്ടുണ്ടെങ്കിൽ ഗ്രേവി നല്ല തിക്കാണ് കേട്ടോ. ഇതിൻ്റെ നമ്മൾ കാഷ്നട്ടും ക്രീമും ഒക്കെ യൂസ് ചെയ്തിട്ടുള്ളതുകൊണ്ട് തന്നെ നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയാണ്. നല്ല ടേസ്റ്റുമാണ്, പറയാൻ വയ്യ, അത്ര നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് പൊറോട്ടയുടെ കൂടെയും അതുപോലെ തന്നെ ചപ്പാത്തി, റൊട്ടി, നാന്, ബട്ടൂര, ഭൂരി ഇതിൽ കൂടെയൊക്കെ നല്ല അടിപൊളി കോമ്പിനേഷനുള്ള കറിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് എന്തായാലും ഒന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നും പറയുന്ന പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഓരോ കമൻറ്റും എനിക്ക് അത്രയും വിലപ്പെട്ടതാണ് കേട്ടോ. നിങ്ങൾ കമൻറ്റ് ഇടുമ്പോഴാണ് എനിക്ക് കൂടുതൽ വീഡിയോസ് ഇടാനുള്ള പ്രചോദനം ഉണ്ടാവുക. അപ്പോൾ ബായ്, thanks for watching.